എന്ന് പറഞ്ഞ ദൈവം ഈ വിഷയത്തിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ശുഭമാക്കുക എന്ന് പറഞ്ഞാൽ അവൻ്റെ യാത്രയെ അവിടുന്ന് ശുഭമാക്കി എന്ന് വെച്ചാൽ ദൈവം സ്വയം ഏറ്റെടുക്കുകയും നമുക്ക് ആവശ്യമുള്ളതെല്ലാം. മത്തായിയുടെ സുവിശേഷം ഏഴ് പതിനൊന്ന് എടുത്ത് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, മഹത്വം, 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 മഹത്വം.
മത്തായി ഏഴ് പതിനൊന്ന്.
ആ മക്കൾക്ക്
മക്കൾക്ക് നല്ല വസ്തുക്കൾ കൊടുക്കണമെന്ന്
നല്ല വസ്തുക്കൾ കൊടുക്കണമെന്ന്
ദുഷ്ടരായ നിങ്ങൾ അറിയുന്നുവെങ്കിൽ
ദുഷ്ടമായ നിങ്ങൾ അറിയുന്നുവെങ്കിൽ
നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ്
നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ്
നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ്
തന്നോട് ചോദിക്കുന്നവർക്ക്
തന്നോട് ചോദിക്കുന്നവർക്ക്
തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയോ
എത്രയോ കൂടുതൽ
എത്രയോ കൂടുതൽ
കൂടുതൽ.
നന്മകൾ നൽകും.
നന്മകൾ നൽകും.
ഇപ്പം നിങ്ങൾ ഉടമ്പടിയിൽ പിശുക്ക് കാണിക്കരുത്. നിങ്ങൾ ചവിട്ടി പിടിക്കണ കൊണ്ടാണ് നിങ്ങൾക്ക് കുഴപ്പം വേണ്ടത്. എങ്ങനെ, അതായത് ഒരു പത്രം, ഒരു ആ കളഞ്ഞിരിക്കുന്ന പത്രം എങ്ങനെ പെട്ടെന്ന് കൊടുത്തു തീർക്കാൻ പറ്റും എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കണം. അപ്പം നിങ്ങൾ ചവിട്ടി പിടിക്കുകയാണ്, ഈ ശുഭമാക്കത്തില്ല. നിങ്ങളെന്താ ചെയ്യേണ്ടത്? ആ പത്രം ഒരെണ്ണമാണ് കൊടുക്കണമെങ്കിലും അവൻ കൃപാസനത്തിൽ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കണം. ഒരു പത്രമാണ് നിങ്ങൾ കൊടുക്കണത്, പക്ഷെ അത് ആ കൊടുക്കണ ആള് കൃപാസനത്തിൽ വരണമെന്ന് നിങ്ങൾ, അവൻ വന്നാലും വന്നില്ല, അത് അവൻ്റെ കാര്യം, എനിക്കറിയില്ല, ഞാൻ കൊടുക്കാതെ കൊടുത്ത്, ഇങ്ങനെ പറഞ്ഞ കാര്യമുണ്ട്. ഇത് ശുഭമാക്കണമല്ല, അവൻ വന്നാലും വന്നില്ല എനിക്ക് പ്രശ്നമൊന്നും, ഞാൻ കൊടുക്കാളെ കൊടുത്തെന്ന്. ഇങ്ങനെ പോയാൽ ശുഭമാക്കത്തില്ല, അശുഭമാകാൻ സാധ്യതയുണ്ട്. നമ്മൾ അത് കൊടുക്കുമ്പോൾ തന്നെ ചിന്തിക്കണം, കർത്താവേ. ചിലർ അവിടെ നിന്നുകൊണ്ട് ആ വെയിലത്ത് നിന്നുകൊണ്ട് പിടിച്ചു ചേർത്ത അനുഭവങ്ങൾ പറയും. എൻ്റെ ചേച്ചി അങ്ങനെ സംശയിക്കേണ്ട കാര്യമില്ല, ഞാൻ തന്നെയാണ് എൻ്റെ സാക്ഷി. ഞാൻ ഇങ്ങനെ ഇങ്ങനെ അവസ്ഥത്തിലായിരുന്നു, ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് ഞങ്ങൾക്ക് തന്നതിൻ്റെ കാരണം ദൈവം ഇടപെട്ടാണ്. അമ്മ ജീവിക്കുന്ന സാക്ഷ്യമാണ് അവിടെ നടക്കുന്നത്, അമ്മ ഇത് കാണേണ്ടതാണെന്നൊക്കെ പറഞ്ഞ് അവർ ഒരു പത്രം കൊടുത്താൽ അത് വെച്ചുകൊണ്ട് അവർ ഒമ്പത് പേരെ പിടിക്കും. അതാണ് ശുഭമാക്കി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ഇപ്പം നല്ലൊരു ഉടമ്പടി തൈലമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകണില്ലേ? എന്തിനാണ് കൊണ്ടുപോകണത്? എവിടെയെങ്കിലും ഒരു നിലവിളി കേട്ടെന്ന് പറയുമ്പോൾ ഉടമ്പടി തൈലം കൊണ്ട് നാല് കാലം വീണ് ഓടുകയാണ്. എന്താ ചെയ്യാണ്? അവർ ഇപ്പം ശരിയാവും, അമ്മ ഇടപെടും, നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ ആശുപത്രി എത്തിയാൽ പോരെ. ഉടനെ അവിടെ നിന്നിട്ട് ആ രോഗിക്ക് വിശ്വപ്രമാണം ചൊല്ലിയിട്ട് ഉടമ്പടി തൈലം പൂശിക്കൊടുക്കും. ആരാണ് ഉടമ്പടി എടുത്ത്? അവർക്ക് നല്ല ഉറപ്പുണ്ട് അവരാ ഉടമ്പടി എടുത്തിരിക്കണത്. അവർ പറഞ്ഞാൽ ദൈവം കേൾക്കും, അവർക്ക് ദൈവത്തിന് വേണ്ടി അവർ ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് അവർക്ക് നല്ല ഉറപ്പുണ്ട്. ഇതൊന്ന് ലോകത്തിൽ ഇറക്കിയിരിക്കുന്ന ഒരു വലയാണിത്. കർത്താവ് പറഞ്ഞ ദൈവരാജ്യം എല്ലാത്തരം മത്സ്യങ്ങളും പിടിക്കാൻ വേണ്ടി ഈ വയലിൽ കടലിലെറിഞ്ഞ വലയാണെന്ന്. അതാണ് സംശയം. എന്താ കാര്യം? ദൈവത്തിന് എല്ലാ ആത്മാക്കളെയും വേണ്ടി നിങ്ങളുടെ എല്ലാ സങ്കടകാലങ്ങളിലും നിങ്ങൾ ഏത് ജാതി ഏത് തരക്കാരനായാലും ഇനി മുതൽ നിങ്ങൾ ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ തീരുമാനിക്കാൻ വേണ്ടി നിങ്ങൾക്കൊരു അവസരം ദൈവം തന്നുകൊണ്ട് നിങ്ങളുടെ കണ്ണുനീരൊപ്പാൻ വേണ്ടി ദൈവത്തിൻ്റെ സംവിധാനം ഉടമ്പടി. കൈയടിക്കട്ടെ, ശ്രുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ.
എല്ലാവരും എഴുന്നേൽക്കുക, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. കൈകൾ ഉയർത്തി സ്വരമുയർത്തി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹാലലൂയ, Hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹാലലൂയ, ഹാലലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹാലലൂയ.
ആരാധന, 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 ആരാധന.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ മഹത്വം.
യേശുവേ ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
ഹാലലൂയ, ഹാലലൂയ, Hallelujah, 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 Hallelujah.
hallelujah, hallelujah.
യേശുവേ ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹാലലൂയ.